യൂറോപ്യൻ യൂണിയൻ നിലനിൽക്കുന്നത് തന്നെ റഷ്യയെയും അതുപോലെ തന്നെ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ചില രാജ്യങ്ങളെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനാണോ എന്ന് പലപ്പോഴായി സംശയം തോന്നാറുണ്ട്. കാരണം യൂറോപ്പിലെ ചില രാജ്യങ്ങൾ അമേരിക്കയുടെ ശക്തമായ സാന്നിധ്യം രാജ്യാന്തര തലത്തിൽ ആവശ്യപ്പെടുന്ന രാജ്യങ്ങളാണ്. അതിലൊന്ന് ഇറ്റലിയാണ്. അത്തരത്തിൽ ചില രാജ്യങ്ങളുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ ചെയ്തികളെ എല്ലാ രീതിയിലും എതിർക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളാണ് നിലവിൽ റഷ്യ അടക്കമുള്ളവർ. റഷ്യ മാത്രമല്ല, ഇപ്പോൾ ഫ്രാൻസും ഒരു പടി കൂടി കടന്ന് യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തേക്ക് എന്ന സൂചന നൽകുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്നും നേരത്തെ തന്നെ പുറത്തുപോയത്? അവർക്കറിയാം ഇതൊരു തട്ടിപ്പ് സംഘമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് അവർ ഒരു രീതിയിലും യൂറോപ്യൻ യൂണിയനുമായി സഹകരിക്കുന്നില്ല, ഞങ്ങളിതാ എക്സിറ്റ് ചെയ്യുന്നു. അതിന്റെ പേരിലാണ് ബ്രിട്ടൻ എക്സിറ്റ്, ബ്രെക്സിറ്റ് നിലവിൽ വന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബ്രിട്ടനോടൊപ്പം തന്നെ ചേരാൻ പോകുന്നത് ഫ്രാൻസാണ്. ഫ്രാൻസിനോടൊപ്പം നിരവധിയായ ചെറുതും വലുതുമായ രാജ്യങ്ങൾ അവരോടൊപ്പം അണിചേരും. നമുക്കറിയാം, യൂറോപ്പിൽ ശക്തരായ രാജ്യങ്ങളുണ്ട്. അത്രയധികം സ്വാധീനമില്ലാത്ത, സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വമില്ലാത്ത രാജ്യങ്ങളാണല്ലോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ. നിലവിൽ ബ്രിട്ടനും ഫ്രാൻസും റഷ്യയും കഴിഞ്ഞാൽ യൂറോപ്പിൽ മറ്റൊരു രാജ്യത്തിനും സുരക്ഷാ സമിതിയിൽ അംഗത്വമില്ല. ഫ്രാൻസ് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് കൃത്യമായി അംഗീകാരം കൊടുക്കാൻ, കൃത്യമായി മാക്രോണിനോടൊപ്പം നിൽക്കാൻ നിരവധിയായ രാജ്യങ്ങൾ യൂറോപ്പിൽ തന്നെ ഉണ്ട് എന്നുള്ളത് അറിയാം. ജോർജിയ മെലോനിയെ പോലുള്ളവർ പ്രധാനമായും അമേരിക്കയ്ക്ക് വേണ്ടി ഇപ്പോൾ വിടുപണി ചെയ്യുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അമേരിക്കയുടെ സാമ്രാജ്യത്വ സ്വാധീന ശക്തിയെ തടുക്കാൻ ഫ്രാൻസ് ആവുന്നത്ര റഷ്യയോടൊപ്പം ചേർന്ന് നിന്ന് സ്വീകരിക്കുകയാണോ, അഥവാ ഫ്രാൻസിൻ്റെ നയങ്ങൾ അമേരിക്കയ്ക്ക് ഭാര്യയായി വരുമോ എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണേണ്ടത്. നമുക്കറിയാം, ഫ്രാൻസ് ഇപ്പോഴും കോളനി ഇമ്പോസ് ചെയ്യുന്ന ചില രാജ്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഇറ്റലിയുടെ പ്രധാന പരാമർശം. ഫ്രഞ്ച് അധീന പ്രദേശങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലയിടത്തുമുണ്ട് എന്നതും അത് മാക്രോണിന് ഈ നൂറ്റാണ്ടിൽ ഒരു പുരോഗമന രാജ്യത്തിന് ചേരുന്ന കാര്യമല്ല എന്നും ജോർജിയ മെലോനി പ്രഖ്യാപിച്ചത് ആർക്ക് വേണ്ടിയാണെന്നുള്ളത് നമുക്കറിയാം. ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഇറ്റലി, അതല്ലെങ്കിൽ വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഫലസ്തീനിൽ കൊന്നൊടുക്കുന്ന ഇസ്രയേൽ സൈന്യം കൊന്നൊടുക്കുന്നവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ശ്രമിക്കുന്ന ഇറാന്റെ പ്രോക്സി ഫോഴ്സുകളെയൊക്കെ കൃത്യമായി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഫ്രാൻസിന് വലിയ തോതിൽ യൂറോപ്പിൽ ഒറ്റപ്പെടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷേ അതൊന്നും ഇമ്മാനുവൽ മാക്രോണിനെ ലവലേശം ഭയപ്പെടുത്തുന്നില്ല. ലവലേശം അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയാക്കാതെ അദ്ദേഹത്തിൻ്റെ നിലപാട് ശക്തമായി തന്നെ പറയുന്നു.